ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിനു പിന്നാലെ സിനിമാ മേഖലയിൽ നടക്കുന്ന ലൈംഗിക ചൂഷണങ്ങൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യയിലെ വിവിധ സിനിമാ മേഖലകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. തമിഴ് സിനിമയിലെ വനിതകൾ നേരിടുന്ന ലൈംഗിക അതിക്രമങ്ങളിൽ ശക്തമായ നടപടിയെടുക്കാൻ ഒരുങ്ങുന്നതായി തമിഴ് താരസംഘടനയായ നടികർ സംഘം കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. പരാതികൾ അന്വേഷിക്കാൻ ആഭ്യന്തര പരാതി പരിഹാര സെൽ രൂപവൽക്കരിക്കാനാണ് നടികർ സംഘത്തിന്റെ തീരുമാനം. നടി രോഹിണി അധ്യക്ഷയായ സമിതിയെ ഇതിനായി നിയോഗിച്ചതായി നടികർ സംഘം അറിയിച്ചു. ഞായറാഴ്ച നടന്ന 68-ാമത് ജനറൽ ബോഡി യോഗത്തിലാണ് തീരുമാനം. President M Nasar, general secretary Vishal, treasurer Karthi, vice പ്രസിഡന്റുമാരായ പൊൻവർണ്ണൻ, കരുണാസ്, രോഹിണി എന്നിവരുടെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്. രോഹിണിയെ അധ്യക്ഷയായി നിയമിച്ച് 2019-ൽ രൂപീകരിച്ച പരാതി പരിഹാര സെൽ ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചതായി നാസർ അറിയിച്ചു. 2019-ൽ പ്രവർത്തനമാരംഭിച്ചതു മുതൽ പരാതി പരിഹാര സെൽ നിരവധി പ്രശ്നങ്ങൾ പരിശോധിക്കുകയും പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് രോഹിണി പറഞ്ഞു. ഹേമ കമ്മിറ്റിയുടെ കണ്ടെത്തലുകൾ ഉൾപ്പെടെയുള്ള സമീപകാല റിപ്പോർട്ടുകൾ കൂടുതൽ കർശനമായ സമീപനം ആവശ്യമാണെന്ന് വ്യക്തമാക്കുന്നു. കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളും അന്വേഷണങ്ങളും ഊർജിതമാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. ആശങ്കകൾ ഫലപ്രദമായി പരിഹരിക്കും എന്നും രോഹിണി പറഞ്ഞു. പരാതിപ്പെടുന്നതിന് പ്രത്യേക ഫോൺ നമ്പറും ഇമെയിൽ വിലാസവും നൽകുന്നുണ്ട്. പരാതിപ്പെടാൻ ആരും മടിക്കരുത്. ഒരു തരത്തിലുള്ള ചൂഷണങ്ങളും വെച്ചുപൊറുപ്പിക്കില്ല. നിലപാട് ശക്തിപ്പെടുത്തുന്നതിനായി വിലക്ക് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും രോഹിണി കൂട്ടിച്ചേർത്തു. സംഘടനയുടെ ശിക്ഷാ നടപടികൾക്കൊപ്പം അതിക്രമം നേരിട്ടവർക്ക് നിയമസഹായം നൽകുമെന്ന് കഴിഞ്ഞയാഴ്ച നടികർ സംഘം അറിയിച്ചിരുന്നു. അതേസമയം അതിക്രമം നേരിട്ടവർ പരാതി സംഘടനയിൽ റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തരുതെന്ന മുന്നറിയിപ്പും നൽകിയിരുന്നു. News desk, Pressmalayalam.
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.